ഓവനില്ലാന്ന് കരുതി പപ്സ് ഉണ്ടാക്കാൻ പറ്റണില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കണ്ട. ഇതൊരു അടിപൊളി കിടിലൻ പപ്സ് തന്നെയാണ്. നമ്മുടെ പപ്സ് മാറി നിൽക്കും, നല്ല ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. മുട്ട പുഴുങ്ങിയെടുക്കുന്ന നേരം കൊണ്ട് നമുക്ക് മസാല റെഡിയാക്കി കഴിഞ്ഞാൽ വെറും 10 മിനിറ്റ് കൊണ്ട് ഈ സ്നാക്ക് റെഡിയാണ് കേട്ടോ. അപ്പോൾ വിശക്കുന്നു എന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡിയാവും. അതേപോലെ തന്നെ കഴിച്ചു കഴിഞ്ഞാൽ വയറ് നന്നായി ഫില്ലാവും, വീണ്ടും വീണ്ടും ഉണ്ടാക്കാനായിട്ട് തോന്നുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഈ കിടിലൻ സ്നാക്കിൻ്റെ വീഡിയോ കണ്ടാലോ. ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ ഞാനിവിടെ ഒരു നല്ലൊരു കിടിലൻ സ്നാക്ക് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 3 കോഴിമുട്ട എടുത്ത് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് മസാല റെഡിയാക്കാം. ദേ 4 അല്ലി വെളുത്തുള്ളി, 2 ചെറിയ സബോള, ഒരു തക്കാളി, 2 തണ്ട് കറിവേപ്പില. അപ്പോൾ ഇത്രയും ഞാൻ ദേ നന്നായി ചെറുതാക്കി കനം കുറച്ചിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. തക്കാളി നമുക്ക് പിന്നീട് ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ മുട്ട വെന്തു, ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെക്കാം. അപ്പോൾ അതിലേക്കുള്ള മസാലയും കൂടെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ മസാലപ്പൊടി എൻ്റെ കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്നാക്കിൻ്റെ മസാലയ്ക്ക് വേണ്ട എല്ലാ മസാലക്കൂട്ടുകളും ഞാൻ എന്തേ കുറച്ച് കുറച്ചായി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ മസാലപ്പൊടിയാണെങ്കിലും ഒന്നോ രണ്ടോ നുള്ളു ഇട്ട് കൊടുത്താലും മതി കേട്ടോ. എൻ്റെ കയ്യിൽ പൊടി കഴിഞ്ഞതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ സെപ്പറേറ്റ് എടുത്തത്. പിന്നെന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ
നല്ല ടേസ്റ്റും സ്മെല്ലും കിട്ടും കേട്ടോ. അപ്പോൾ അതൊന്ന് ചെറിയ കല്ലിലിട്ടിട്ട് നന്നായി പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാൻ ചൂടായി ആദ്യം സവാള ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒന്ന് നന്നായി വഴന്ന് വരുമ്പോൾ നമുക്ക് ആ പൊടി പൊടിയായി അരിഞ്ഞ വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഞാൻ പച്ചമുളക് ഇടുന്നില്ല കേട്ടോ, കാരണം നമ്മൾ ഈ സ്നാക്ക് കടിക്കുമ്പോൾ പച്ചമുളക് കടിക്കുമ്പോൾ നല്ല എരിവായിരിക്കും. അപ്പോൾ മാറ്റി വെക്കാനായിട്ട് നിൽക്കണ്ട, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മുളക് പൊടി മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ ഒരു 1/4 സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു തുണ്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് ചേർക്കാം നമ്മുടെ, പക്ഷേ ഈ സ്നാക്കിന് പച്ചമുളക് ചേർക്കാതിരിക്കുക നല്ലത്. കുട്ടികളൊക്കെ കഴിക്കുകയാണെന്ന് വെച്ചാൽ അത് പച്ചമുളക് മാറ്റി വെച്ച് ബുദ്ധിമുട്ടണ്ട. അപ്പം ഇത് ആ മുളക് പൊടിയുടെയൊക്കെ ആ പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുക. നന്നായി വഴന്ന് വരുമ്പോൾ നമ്മളുടെ മസാല പൊടിച്ചതും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് അടുപ്പ് ഓഫ് ചെയ്ത് നമുക്കിത് ചൂടാറാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോഴേക്കും നമുക്ക് മാവ് കുഴച്ചെടുക്കാം. അപ്പം നിങ്ങളിൽ മൈദപ്പൊടിയാണെന്ന് വെച്ചാൽ അതെടുത്താൽ മതി. നമ്മൾ ഒരു പപ്സിൻ്റെ രൂപത്തിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഞാനിവിടെ ഗോതമ്പ് പൊടി വെച്ചിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വെച്ചുണ്ടാക്കുമ്പോൾ നമ്മൾ വയറിന് പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. മൈദപ്പൊടി ആകുമ്പോൾ എല്ലാവർക്കും പറ്റില്ലല്ലോ. അപ്പം ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദപ്പൊടി വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ.
ഗോതമ്പ് പൊടിയാകുമ്പോൾ എണ്ണ അധികം കുടിക്കില്ല. അപ്പോൾ പ്രായമുള്ളവർക്കും കുട്ടികൾക്കൊക്കെ വയറ് നിറയെ കഴിക്കുകയും ചെയ്യാം.
പിന്നെ ഗോതമ്പ് പൊടി വെച്ചുണ്ടാക്കുമ്പോൾ ഒരു ഗുണം കൂടി ഉണ്ട് കേട്ടോ. ശരിക്കും പൂരിയുടെ ഒരു മണം ഒക്കെ കിട്ടും. പിന്നെ അതേപോലെ സമൂസയുടെ ഒരു ക്രിസ്പിനെസ്സും കിട്ടും കേട്ടോ. അപ്പം നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ വീട്ടിൽ ഓവൻ ഇല്ലാത്തവർ ഇതേപോലെ പപ്സ് ഉണ്ടാക്കാൻ പറ്റാത്തവർ ഇതേ മെത്തേഡിലൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പം ഞാൻ ദേ ഉപ്പിട്ട ഗോതമ്പ് പൊടി നന്നായി കുഴച്ചെടുത്ത് നമ്മൾ ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഒന്ന് നന്നായി കനം കുറച്ച് പരത്തിയെടുക്കാം. എന്നിട്ട് നമ്മൾ ദേ ഞാൻ 6 പകുതി മുട്ടയിലേക്ക് വേണ്ട മസാല ഞാൻ മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ മുട്ടയും പകുതിയാക്കിയിട്ടാണ് നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതേ പകുതി മുട്ടയിലേക്ക് വേണ്ട മസാല ഞാൻ ഉള്ളിൽ വെച്ചിട്ട് ഇതേപോലെ രണ്ട് സൈഡും മടക്കി ഇനി അപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ ബാക്കിയുള്ള 5 മുട്ടയും ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് എടുക്കാം. ഒരു 4 മണി പലഹാരമായിട്ടോ അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്തേക്കൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി വയറും കേടുവരില്ല. പിന്നെ വയറ് നല്ല ഫില്ലിംഗ് ആവും, വിശപ്പും മാറും. നമുക്ക് ഒരു മുട്ടയിൽ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ രണ്ട് പാതിയായിട്ട് ഉണ്ടാക്കുമ്പോൾ തന്നെ നമ്മൾ 2 പപ്സ് കഴിക്കുന്ന അതേ ഫീലാണ് നമുക്ക്. ആ മസാലയൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോഴേ അതിൻ്റെ ഒരു പ്രത്യേക മണവും അതേപോലെ ടേസ്റ്റുമാണ്. അതേപോലെ പൂരിയുടെ ഒരു സ്മെല്ലാണ് കേട്ടോ. നമ്മൾ പൊരിച്ചെടുക്കുമ്പോൾ നന്നായി പൊരിഞ്ഞു വരും. പിന്നെ ദേ ഇപ്പോൾ കാണാൻ നിങ്ങൾക്ക് നന്നായി മുകളിലേക്ക് പൊള്ളി വരുന്നുണ്ട് അത്. അപ്പോൾ നീ മറിച്ചെടുക്കുമ്പോൾ കണ്ടോ, അപ്പോൾ മുട്ടയുടെ നമ്മൾ ആ ഫോൾഡ് ചെയ്ത് വരുന്ന ആ ഭാഗത്തേക്കാണ് നമ്മൾ മസാല ഇട്ട് കൊടുത്തത്. അപ്പോൾ ആ ഭാഗത്തേക്ക് വെക്കുമ്പോൾ നമുക്ക് ഫോൾഡിങ്, അതായത് ചപ്പാത്തി മാവ് കട്ടി കൂടുന്ന ഭാഗത്തേക്ക് മസാല വരുമ്പോൾ നമുക്ക് ആ കട്ടി കൂടുതലായിട്ട് തോന്നില്ല. കാരണം മസാല കടിക്കുമ്പോൾ നമുക്ക് മസാലയാണ് കൂടുതൽ കിട്ടുന്നത്. ബാക്ക് ഭാഗം മുട്ടയുടെ ഭാഗമാണ്, അവിടെ നന്നായി പൊരിഞ്ഞും കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടാവും നന്നായി പൊള്ളി വരുന്നുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ പപ്സ് വേണമെന്ന് പറയുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ടേസ്റ്റുമാണ്. അതേപോലെ തന്നെ സമൂസയുടെ ആ ഒരു ക്രിസ്പിനെസ് കിട്ടും, പപ്സിൻ്റെ ആ ഒരു ലുക്ക് കിട്ടും, പൂരിയുടെ സ്മെല്ലും കിട്ടും. അപ്പോൾ എല്ലാം കൂടെ ആകുമ്പോൾ ഒരു പ്രത്യേക ഒരു സ്പെഷ്യൽ സ്നാക്ക് തന്നെയാണ് കേട്ടോ. ഇത് കഴിച്ചപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ശരിക്കും പറഞ്ഞാൽ പപ്സിനാട്ടിയും ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സ്നാക്ക്.
ഇതൊന്ന് ഞങ്ങളെ കയ്യിൽ നിന്നിട്ടിട്ട് ഉണ്ടാക്കിയതാണ്. ഒരു എന്താ പറയുക, എവിടെയും കണ്ടിട്ടോ അല്ലെങ്കിൽ യൂട്യൂബിൽ കണ്ടിട്ടോ അങ്ങനെയൊന്നും അല്ല. അപ്പോൾ ഞങ്ങളിത് ബ്രെഡിൽ ഉണ്ടാക്കണമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ബ്രെഡിൽ ഉണ്ടാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞങ്ങൾ ചപ്പാത്തി മാവിൽ ഉണ്ടാക്കി നോക്കിയതാട്ടോ. സംഭവം കിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞാനെല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് എണ്ണയിൽ ഓരോന്നോരോന്ന് എടുത്തിട്ടാണ് പൊരിച്ചെടുത്തത്. ഇല്ലെങ്കിൽ എണ്ണ ഒരുപാട് ബാക്കിയാവും. കാരണം ഇതിൽ ഗോതമ്പ് പൊടിയിൽ ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ നമുക്ക് വെളിച്ചെണ്ണ ഒരുപാട് കുടിക്കുന്നൊന്നുമില്ല കേട്ടോ. കറക്റ്റ് അതിൽ ഒരുപാട് എണ്ണയൊന്നുമില്ല. പിടിച്ച് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും എണ്ണ അധികം ചിലവില്ല. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയിൽ നമുക്ക് ധാരാളം ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾക്ക് ആ എണ്ണ ബാക്കിയുള്ളത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും വലിയ ഡിസ്റ്റൻസ് ഒന്നും വന്നിട്ടില്ല. പൊരിക്കാനെടുത്ത വെളിച്ചെണ്ണയും പൊരിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ബാക്കി വന്ന വെളിച്ചെണ്ണയും സെയിം ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ദേ നന്നായി പൊരിഞ്ഞു വന്നിട്ടുള്ള നമ്മളുടെ ഗോതമ്പ് പപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഇതൊരു കട്ടിനും കൂടെ അടിച്ചു നോക്കിയാൽ വയറ് നന്നായി ഫില്ലാവും. ദേ കണ്ടോ, നല്ല പോള വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് ആ ഭാഗം. അപ്പോൾ ദേ ഉള്ളിലേക്ക് നോക്കി കണ്ടോ, മസാലയൊക്കെ അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ദേ ഓവനില്ലാണ്ട് എങ്ങനെ പപ്സ് ഉണ്ടാക്കുക എന്ന് വിചാരിക്കേണ്ട, ദേ ഇങ്ങനെയും പപ്സ് ഉണ്ടാക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി ഒന്നൊന്ന് കഴിച്ചു നോക്കിയേ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കണം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. വളരെ ഈസി അല്ലേ ഈ സ്നാക്ക് ഉണ്ടാക്കാനായിട്ട്. നമ്മൾ ചപ്പാത്തിക്ക് മാവ് എടുക്കുന്ന പോലെ ഒരുപാടൊന്നും എടുക്കണ്ടല്ലോ, കുറച്ച് മാവ് എടുത്താൽ പോരെ, പെട്ടെന്ന് പരത്തിയും കഴിയും. നല്ല കനം കുറച്ച് പരത്തണം കേട്ടോ, അപ്പോഴാണ് നമുക്കിത് കഴിക്കുമ്പോൾ അത്രയും ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ഈ സ്നാക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും thank you.